ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നൈറ്റി കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. തയ്യലും കട്ടിങ്ങും കൂടെ ഒരുമിച്ച് കാണിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അത് ഭയങ്കരമായ നീളത്തിൽ ഒരുപാട് സമയമെടുക്കുന്ന ഒരു വീഡിയോ ആയി പോകും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ കട്ടിങ് മാത്രമാണ് കാണിക്കുന്നത്. അതിന് നമ്മൾ ഏതാണ്ട് ഒരു തുണി വാങ്ങുന്ന ആ തുണി വാങ്ങിയിട്ട് ആ അതിനെ നാലായിട്ട് മടക്കും. നമ്മൾ തുണി വാങ്ങി ആ കിട്ടുന്ന രീതിയിൽ അങ്ങനെ മടക്കി രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് കട്ട് ചെയ്യരുത്. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടും ബാക്കും ഒക്കെ തിരിഞ്ഞെടുക്കാൻ ഭയങ്കര പ്രയാസമാവും. ഇത് തുണിയെടുത്ത് നമ്മൾ ഫുള്ളായിട്ട് നോക്കുക. നമ്മൾ നല്ലതുപോലെ നിവർത്തി ഇട്ടതിന് ശേഷം അതിൻ്റെ തേര് വെളുമ്പുകൾ തമ്മിൽ സമം പിടിക്കണം. കണ്ടോ, ഇതിന് തേര് വെളുമ്പെന്നാണ് പറയുന്നത്. ആ ഇരിഞ്ഞ് വരാത്ത ഭാഗം, വീതി വശമല്ല, നീളത്തിലുള്ള വശം, അത് രണ്ടും സമത്തിന് ഇങ്ങനെ പിടിക്കുക. അത് ഒരാളുടെ സഹായം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാവും. രണ്ട് തൊണ്ണൂറ് നീളമില്ലേ, ആ നീളത്തിൽ അങ്ങേയറ്റം വരെ പിടിക്കാൻ ഒരാളുടെ സഹായം ഉണ്ടെങ്കിൽ നന്നായി. ഇല്ലാന്നുണ്ടെങ്കിൽ ദാണ്ട ഞാനിപ്പോൾ ഈ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. ദാണ്ട് അത് ആ രണ്ട് തുമ്പും ഒരേപോലെ സമത്തിന് പിടിക്കുക. സമത്തിന് അതങ്ങനെ ആ രണ്ട് സൈഡൂടെ തേര് കൊള്ളുമ്പോൾ രണ്ടും അങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ട് ആദ്യം നമ്മൾ പിടിച്ചെടുത്തോട്ട് തന്നെ കൊണ്ടുവരണം ആ അവസാനത്തെ ആ തുമ്പ്. അത് കൊണ്ടുവന്ന് നാലായിട്ടാണിത് മടക്കേണ്ടത്. നാല് പീസായിട്ട് കിട്ടണം. കണ്ടോ, അങ്ങനെ രണ്ടായിട്ട് മടക്കി അങ്ങനെ നാല് പീസ് കിട്ടും. ആദ്യം തേരുവളുമ്പ് തമ്മിൽ മടക്കുക. എന്നിട്ട് ആ അവസാന ഭാഗം ആദ്യത്തേൽ രണ്ട് തുമ്പും കൂടെ ഒരുമിച്ച് പിടിച്ച് കണ്ടോ ഇതേപോലെ മടക്കി അങ്ങനെ ഇടുക. അപ്പോൾ ഫ്രണ്ട് വേറെ ബാക്ക് വേറെ ആയിട്ട് നമുക്ക് സെപ്പറേറ്റ് അടിക്കാൻ പറ്റും. ഇതാണ്ട് ഇപ്പോൾ ഇങ്ങനെ നാല് പീസായിട്ടിരിക്കും. അത് തേരുവളുമ്പിൻ്റെ ഭാഗമാണ്. അപ്പോൾ നാല് പീസ് അവിടെ വരും. ഇപ്പുറത്തെ സൈഡ് അത് മടക്കിയിട്ടുള്ള ഭാഗം രണ്ട് മടക്കി രണ്ട് ഭാഗമായിട്ട് വരും. എന്നിട്ട് അത് കൃത്യമായിട്ട് നല്ലതുപോലെ മടക്കണം. രണ്ട് സൈഡും രണ്ട് സമം തന്നെ ഇരിക്കണം. എങ്കിലേ നമുക്ക് ആ ഒരു എൻഡിൽ നിന്ന് ബോഡി പീസും ഒരു എൻഡിൽ നിന്ന് സ്ലീവും ഒക്കെ വെട്ടാനുള്ളതാണ്. അപ്പോൾ സമം ഇരുന്നെങ്കിലേ അത് പറ്റുള്ളൂ. ഓക്കെ, അടുത്തത് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അളവ് വെച്ചാണ് കട്ട് ചെയ്യുന്നത്. രണ്ട് തരത്തിലുള്ള കട്ടിങ്ങാണ് നമ്മൾ ഇതിന് പറഞ്ഞു തരുന്നത്. ആദ്യം നമ്മൾ ചെയ്യുന്നത് അളവ് വെച്ച് കൃത്യമായ അളവിൽ ഒരു നാൽപ്പത് ഇഞ്ച് വണ്ണമുള്ള ഒരു നൈറ്റി എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ കണ്ട് നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും കൃത്യമായി അത് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിപ്പോൾ വേണ്ടത് കണ്ട നൈറ്റി വെട്ടുന്നതിന് ആദ്യം തന്നെ ആ കഴുത്തിൻ്റെ അകലം. കഴുത്തകലം നമ്മൾ പറഞ്ഞേക്കുന്നത് അഞ്ചര ഇഞ്ചാണ് കഴുത്തകലം വെക്കേണ്ടത്. കഴുത്തകലം വെക്കുന്നതിന് ആദ്യം അഞ്ചര ഇഞ്ച് വെക്കേണ്ടതിന് അര ഇഞ്ച് കുറച്ച് നമ്മൾ വെച്ചാൽ ആദ്യം ആദ്യം കാരണം അര ഇഞ്ചിൽ കാലിഞ്ച് വീതം നമുക്ക് തയ്യൽ തുമ്പ് അങ്ങോട്ട് കൂടുതൽ പോകും. അതിന് അഞ്ചിൻ്റെ പകുതി എടുക്കണം, രണ്ടര ഇഞ്ച്. രണ്ടര ഇഞ്ച് മുകളിലും താഴെയും, അതായത് ഒരു അഞ്ചിഞ്ച് ആറിഞ്ച് താഴോട്ട് മാർക്ക് ചെയ്യണം. അങ്ങനെ രണ്ടര ഇഞ്ച് എടുത്തതിന് ശേഷം പിന്നെ കഴുത്തിൻ്റെ ഇറക്കമാണ്. ആദ്യം ഫ്രണ്ട് കഴുത്ത് മാർക്ക് ചെയ്യണം. ഫ്രണ്ട് കഴുത്ത് മാർക്ക് ചെയ്യുന്നതിന് നമുക്ക് നാൽപ്പത് ഇഞ്ച് വണ്ണമുള്ള ഒരു നൈറ്റിക്ക് നമ്മളൊരു അഞ്ചര അഞ്ചര അഞ്ചേ മുക്കാൽ ആറിനകത്ത് മതി. ബാക്ക് കഴുത്തെന്ന് പറയുന്നത് ഒരു നാല് നാലര ബാക്ക് കഴുത്താണ് ഇപ്പോൾ മാർക്ക് ചെയ്തേക്കുന്നത്. ബാക്ക് കഴുത്ത് ഒരു നാലര ഇഞ്ചും ഫ്രണ്ട് കഴുത്ത് അഞ്ചര ആറ് അതിനകത്ത് നിന്നാൽ മതി. ഷോൾഡർ നമുക്ക് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യണം. ഷോൾഡർ ഏഴര ഇഞ്ചാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇതിന് ഏഴേ എടുത്തിട്ടുള്ള ആളിൻ്റെ അളവാണ്, ആ അളവ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തത്. ഏഴ് ഇഞ്ച് മുകളിലും താഴെയും ഇതേപോലെ മാർക്ക് ചെയ്യണം. ആ മുകളിലും താഴെ മാർക്ക് ചെയ്താൽ നമുക്ക് സ്കെയിൽ വെച്ച് നേരെ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ താഴോട്ട് റിഗാള് മാർക്ക് ചെയ്യണം. റിഗാളും നമ്മൾ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യും. റിഗാള് അതേപോലെ തന്നെ കൈക്കുഴി, കൈയുടെ അളവുകളൊക്കെ എടുക്കുന്നതിന് ഈസി മെത്തേഡുകൾ കുറച്ചുണ്ട്. അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. അടുത്ത കാരണം ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് ഒരുമിച്ച് പറഞ്ഞു തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവാതെ പോകും. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ ഒരു പീസിൽ നിങ്ങൾ കട്ട് ചെയ്ത് പഠിക്കുക. ഇതിപ്പോൾ ഏഴര ഇഞ്ച് നമ്മൾ കൈക്കുഴിക്ക് വേണ്ടിയിട്ട് ആം ഹോള് മാർക്ക് ചെയ്തു. അതിനുശേഷം വണ്ണമാണ്. വണ്ണം നാൽപ്പത് ഇഞ്ച് വണ്ണമുള്ള ഒരാൾ ഒരു അളവാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നാൽപ്പത് ഇഞ്ച് വണ്ണത്തിന് നാൽപ്പതിന് നമ്മൾ നാലായിട്ട് മടക്കിയിട്ടേക്കുന്ന പീസായതുകൊണ്ട് അതിൻ്റെ നാലിലൊന്ന് എടുക്കണം. നാൽപ്പതിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് പത്തിഞ്ചാണ്. ആ പത്തിഞ്ച് അവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം തയ്യൽ തുമ്പ് അത് ഒന്നോ ഒന്നരയോ ഇടാം. ഞാനിപ്പോൾ ഇവിടെ ഇട്ടേക്കുന്നത് ഒരു ഇഞ്ചാണ്. നമുക്ക് കൂടുതൽ അങ്ങനെ പോകരുത്, കാരണം കൈ അതിൻ്റെ ആ ഭാഗത്തു നിന്നാണ് കൈ വെട്ടേണ്ടത്. ഈ ഭാഗത്തുനിന്ന് കൈ വെട്ടുമ്പോൾ അങ്ങനെ അങ്ങോട്ട് ഒരുപാട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈയുടെ അളവ് നമുക്ക് കൃത്യമായി കിട്ടാതെ പോകും. അതുകൊണ്ട് അതിന് വലിയ വണ്ണമുള്ള പീസുകളൊക്കെയാണ് വെട്ടുന്നതെങ്കിൽ ആദ്യം നമുക്ക് കൈ അവിടുന്ന് വെട്ടിയെടുത്തതിന് ശേഷം വേണം ബാക്കി ചെയ്യാൻ. അത് പിന്നീട് പറഞ്ഞുതരാം. എന്നിട്ട് ഇനി നമ്മൾ ആ വരച്ച വരകളെല്ലാം കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കത് ബോക്സ് പോലെ, അപ്പോൾ അവിടെ ഇവിടെയും കുറച്ച് വരകളും മാർക്കിങ് മാത്രമല്ല ഉള്ളൂ. അതിനെ പരമാവധി നമ്മൾ സ്കെയിൽ തന്നെ ഉപയോഗിക്കണം. ടേപ്പ് എടുത്ത് ചെയ്യരുത്. ചിലർ ചില വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതുപോലെ ടേപ്പിൽ ചില കടകളിൽ ചെന്നാലും അവർ ടേപ്പിലങ്ങ് മാർക്ക് ചെയ്ത് വരയ്ക്കത്തേ ഉള്ളൂ. അങ്ങനെ ചെയ്യരുത്. ആ ടേപ്പും നാശമാവും, വള അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞും പോകും. ഇത് സ്കെയിൽ വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റും. ആ മുകളിലത്തെയും താഴത്തെയും മാർക്കിങ്ങിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് സ്കെയിൽ വെച്ച് വരയ്ക്കുക, നീളത്തിൽ വരയ്ക്കുക. അതിനുശേഷം നമ്മൾ കഴുത്തിറക്കം മാർക്ക് ചെയ്തേക്കുന്നത് വരയ്ക്കുക. കഴുത്തിറക്കം ആദ്യം ആ ബാക്ക് കഴുത്തിൻ്റെ നാലര ഇഞ്ചിൽ നീളത്തിലൊരു വര വരയ്ക്കുക. അത് ഒരു ബോക്സ് പോലെ ഇരിക്കണം, ബോക്സ് പോലെ ആവും അത്. മുകളിൽ നിന്ന് താഴോട്ടുള്ള വരയിൽ നിന്ന് മുട്ടി എൻഡ് വരെ വരയ്ക്കുക. അത് ഫ്രണ്ട് കഴുത്തിൻ്റെ മാർക്ക്. അതിനുശേഷം നമ്മൾ ആം ഹോളിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഷോൾഡറിൽ നിന്ന് താഴോട്ട് ആം ഹോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടുന്ന് ഏഴര ഇഞ്ച്, ആ ഏഴര ഇഞ്ച് ഏഴോ ഏഴരയോ ഏഴേകാല് അതൊക്കെ അത് ചെറിയ വ്യത്യാസമേ അങ്ങോട്ടും ഇങ്ങോട്ടും വരുള്ളൂ. കൈക്കുഴി ഒരു സ്വല്പം കൂടിയെന്ന് വിചാരിച്ച് കുഴപ്പമില്ല, ഒരുപാട് കൂടിപ്പോയായിരുന്നു ആ അത് ആം ഹോളിൻ്റെ മാർക്കിങ്ങിനാണ്. പിന്നെ നമ്മുടെ വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ താഴെ ആം ഹോളിൻ്റെ ഏഴര ഇഞ്ചും ആ വണ്ണം മാർക്ക് ചെയ്തേക്കുന്നതും കൂടെ ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ അതാണ്ട് ഇതെല്ലാം ഒരു ബോക്സ് പോലായി.
അത് ബാക്ക് കഴുത്തിൻ്റെ ഒരു ബോക്സ്, ഫ്രണ്ട് കഴുത്തിൻ്റെ ഒരു ബോക്സ്, ആം ഹോളിൻ്റെ ഒരു ബോക്സ്, ഇങ്ങനെ സ്ക്വയറായിട്ട് ഇതേപോലെ ബോക്സ് ബോക്സായിട്ട് വരയ്ക്കണം. ബോക്സ് ബോക്സായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യു കഴുത്താണ്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന യു കഴുത്ത് മാത്രം. അല്ല മോഡലുകളൊന്നും ഇപ്പോൾ നമ്മൾ ചെയ്യുന്നില്ല. മോഡലുകളൊക്കെ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പാടാവും. ആദ്യം യു കഴുത്തിൽ നല്ലതുപോലെ പഠിച്ചതിന് ശേഷം ചെയ്യുക. യു നൈറ്റിക്ക് യു കഴുത്ത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. കണ്ടോ, ഇത് ഇതേപോലെ യു കഴുത്ത് വരയ്ക്കുന്നതൊന്നും വലിയ സംഭവമൊന്നും അല്ലല്ലോ. ചെറുതായിട്ടൊരു ഒരു കർവ് വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ യു കഴുത്തായി. അത് ബാക്കും ഫ്രണ്ടും യു കഴുത്ത് തന്നെയാണ്. അതേപോലെ തന്നെ ആം ഹോൾ വരയ്ക്കുന്നതിനും അതേപോലെ തന്നെ യു കഴുത്തുണ്ട്. അത് അവിടുന്ന് ആ ആ കോർണർ വരുന്ന ഭാഗത്തുനിന്ന് ഒരു ഇഞ്ച് അങ്ങോട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ റൗണ്ട് വരയ്ക്കാൻ ഒരു ബുദ്ധിമുട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഒരു ഇഞ്ച് അങ്ങ് മാർക്ക് ചെയ്തിട്ട് അതിനെ അങ്ങനെ ജോയിൻ്റ് ചെയ്ത് അങ്ങോട്ടങ്ങ് ടച്ച് ചെയ്ത് അങ്ങോട്ട് റൗണ്ട് വരച്ചാൽ മതി. വണ്ണത്തിൻ്റെ ഭാഗത്തേക്ക് റൗണ്ട് വരയ്ക്കുന്നു, അങ്ങനെ ജോയിൻ്റ് ചെയ്യുന്നതിന് ശേഷം മേളിൽ നിന്നൊരു തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം മേളിൽ നമുക്കവിടെ ഷോൾഡർ ജോയിൻ്റ് ചെയ്യണമല്ലോ. ആ ഷോൾഡർ ജോയിൻറ്റ് കഴിഞ്ഞതിന് ശേഷം താഴോട്ട് എത്ര ആം ഹോൾ എത്ര ഉണ്ടെന്നുള്ളത് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്യുകയല്ല, നമ്മൾ അറിഞ്ഞു വെക്കുക. നമുക്ക് കൈ വിട്ടാൽ നേരം അത് ആവശ്യമാണ് നമുക്ക് അവിടെ അങ്ങോട്ട്. അപ്പോൾ അത് നമുക്ക് കിട്ടിയേക്കുന്നത് പത്തര ഇഞ്ചാണ്. അതിന് ശേഷം വേണ്ടതെന്ന് പറയുന്നത് നമുക്ക് വേസ്റ്റ് മാർക്ക് ചെയ്യണം. വേസ്റ്റ് ഭാഗം മാർക്ക് ചെയ്യുന്നതിന് ഒരു പന്ത്രണ്ടര പതിമൂന്ന് ഇഞ്ച് മുകളിൽ നിന്ന് മുകളിൽ ഷോൾഡറിൽ നിന്ന് പന്ത്രണ്ടര അല്ലെ പതിമൂന്ന് ഇഞ്ച് വേസ്റ്റ് മാർക്ക് ചെയ്യണം. മുകളിൽ നിന്ന് താഴെ ഷോൾഡറിൽ നിന്ന് താഴോട്ടാണ്, അത് ഒരു ഇരുപതര ഇഞ്ച് ഹിപ്പ് മാർക്ക് ചെയ്യണം. ആദ്യം വേസ്റ്റ് മാർക്ക് ചെയ്യുക, അതിന് ശേഷം ഹിപ്പ് മാർക്ക് ചെയ്യുക. ഹിപ്പിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഇരുപതര ഇഞ്ച് മാർക്ക് ചെയ്യണം. അളവുകളെല്ലാം ഞാൻ പിന്നീട് അളവ് മാത്രം നൈറ്റിയുടെ ഓരോന്നിൻ്റെ M L X L double X L എല്ലാത്തിൻ്റെ അളവ് പ്രത്യേകം ഞാൻ അയച്ച് എഴുതി വിടുന്നുണ്ട് വേറെ. ഇപ്പം ഞാനിത് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. അതിന് ശേഷം അതിനെ നമ്മുടെ വണ്ണം വശത്തോട്ട് നീളത്തിൽ ഇങ്ങനെ മാർക്ക് ചെയ്യണം. അതിൻ്റെ കുറുക്കിന് നമ്മൾ ഏറ്റവും ആ വണ്ണമൊന്നും അവിടെ മാർക്ക് ചെയ്തില്ല എങ്കിലും അത് നമ്മൾ അങ്ങോട്ട് വരയ്ക്കുക, നീളത്തിൽ വരയ്ക്കുക. ഇതാദ്യം പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചെയ്യുന്നത്. നല്ലപോലെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. ഓക്കെ,
അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടതുണ്ട്, ആ മുകളിലും താഴെയെല്ലാം വരച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബോട്ടമാണ്. ബോട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത് താഴെ അറ്റത്തുനിന്ന്, അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലതുപോലെ കാണാൻ പറ്റുന്നില്ലായിരിക്കും, ആ ക്യാമറ നോക്കണം. താഴെ അറ്റത്തുനിന്ന് ഒരു പത്തിഞ്ച് അല്ലെ പന്ത്രണ്ട് ഇഞ്ച് അതിന് മുകളിലോട്ട് പോരും. പത്തോ പന്ത്രണ്ടോ ഇഞ്ച് മുകളിലോട്ട് വെക്കുക. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു പത്തിഞ്ചായാലും മതി. പത്തിഞ്ച് മുകളിലേക്ക് വേണം നമ്മൾ, അത്രയും ഭാഗം നമുക്ക് താഴത്തെ ഫുൾ ലൂസ് അതേപോലെ കിട്ടണം. എന്നെങ്കിലേ നമുക്ക് കാല് തട്ടാതിരിക്കാം, നടക്കുമ്പോൾ കാല് തട്ടാതിരിക്കത്തില്ല, ഫുൾ ലൂസ് കിട്ടണം അതിന് മുകളിലോട്ട്. അല്ലാതെ മുകളിൽ നിന്ന് തന്നെ നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഒരു വല്ലാത്ത ഷേപ്പായി പോകും, ഒരു ഷേപ്പ് കിട്ടത്തില്ല, നല്ല ഇതായിരിക്കത്തില്ല. താഴെ അറ്റം വരെ പോയാലും അത് കുഴപ്പമാണ്, ലൂസ് കുറഞ്ഞു പോകും. അതുകൊണ്ടൊരു പത്തിഞ്ച് അല്ലെ പന്ത്രണ്ട് ഇഞ്ച്, രണ്ടിഞ്ചെന്ന് പറഞ്ഞാൽ നമ്മൾ അടിവശം മടക്കി അടിക്കും, രണ്ടിഞ്ച് വരത്തില്ല, ഒരു ഒന്നര ഇഞ്ചോളം മടക്കി അടിച്ച് പോകും ഇറക്കത്തിൻ്റെ അനുസരിച്ച്. എന്നിട്ടാണ് നമുക്ക് ആ ഷേപ്പിൽ അങ്ങനെ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ എല്ലാം ആ മാർക്കിങ്ങുകളെല്ലാം വെച്ച് വരയ്ക്കുക. എന്നിട്ട് ദാണ്ട് അതേപോലൊരു എല്ലായിടവും മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് തയ്യൽ തുമ്പ് വരെ അങ്ങറ്റം വരെ നമുക്ക് മാർക്ക് ചെയ്യേണ്ടതാണ്. അതിങ്ങോട്ട് നമുക്ക് തയ്ക്കാനുള്ള മാർക്കിങ്, അതിനപ്പുറത്തോട്ട് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിടാം. അതുപോലെ അത് ഇതുപോലൊരു ഷേപ്പ് സ്കെയിൽ എടുക്കണം. കണ്ടോ, അതുപോലെ ഒരു വളവുള്ള ഒരു സ്കെയിൽ കിട്ടും. അതുപോലെ സ്കെയിലൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ എളുപ്പമാകും. അതേപോലെ ആ ഷേപ്പൊക്കെ പിന്നെ നമ്മൾ കൈകൊണ്ട് വരയ്ക്കേണ്ട, കൈ സ്കെയിൽ അങ്ങോട്ട് വെച്ചിട്ട് അത് വെച്ച് വരച്ചാൽ മതി. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ആ മുകളിലത്തെ വണ്ണത്തിൽ നിന്ന് ഹിപ്പിൻ്റെ അവിടം വരെയുള്ള, അതുപോലെ ഹിപ്പിൻ്റെ അളവ് ഞാൻ പറയാൻ മറന്നു പോയായിരുന്നു. ഹിപ്പിൻ്റെ അള നമ്മുടെ വേസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് മുപ്പത്താറാണ്. മുപ്പത്താറിൻ്റെ നാലിലൊന്ന് ഒൻപത് ഇഞ്ചും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും. അതുപോലെ തന്നെ ഹിപ്പ് ഹിപ്പ് നമ്മൾ എടുത്തേക്കുന്ന അളവ് നാൽപ്പത്തിനാല് അളവാണ്, നാൽപ്പത്തിനാല് ഇഞ്ച്. നാൽപ്പത്തിനാലിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് പതിനൊന്ന് ഇഞ്ച്, പതിനൊന്നും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും. ആ അളവ് പറയാൻ ഞാൻ മറന്നുപോയി. അവിടെ ആ അങ്ങനെ മാർക്ക് ചെയ്തിട്ട് വേണം, ആ മാർക്കിങ് തമ്മിലാണ് ജോയിൻറ്റ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ താഴെ അറ്റം ബോട്ടത്തിൽ നിന്നൊരു പത്തിഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ടില്ല, അവിടോട്ട് നീളത്തിലുള്ള സ്കെയിലിന് എടുക്കാം. ആ ഷേപ്പ് സ്കെയിൽ മാറ്റിയിട്ട് സ്ട്രെയിറ്റായിട്ടുള്ള സ്കെയിലിന് നീളത്തിൽ വരയ്ക്കുക. അപ്പോഴേ അതിൻ്റെ മാർക്കിങ് അത്രയേ ഉള്ളൂ. കണ്ടോ, നീളത്തിൽ ഹിപ്പിൻ്റെ അടുത്തു നിന്ന് താഴെ അറ്റം വരെ ഒരേ മാർക്കിങ്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ അളവുകളും ഒന്നുകൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. നിങ്ങൾ ആദ്യമായിട്ട് കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും മറന്നു പോയിട്ടുണ്ടോ എന്നറിയാം. അപ്പോൾ ഇത് സാധാ നമ്മുടെ സിമ്പിൾ നൈറ്റി, അതായത് ചുരിദാർ കട്ട് നൈറ്റി ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് വേസ്റ്റ് പീസുകൾ ഒരുപാട് നമുക്ക് കിട്ടും. അതുകൊണ്ട് ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ബാക്ക് ഭാഗം വേണം കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ ഭാഗം ഇട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കും അങ്ങ് കൂടിപ്പോവും. അതുകൊണ്ട് കഴിവതും ഓരോ പീസ് കട്ട് ചെയ്യാൻ പറ്റിയാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ബാക്ക് മാത്രം കട്ട് ചെയ്യുക, അതിനുശേഷം താഴെ മാർക്ക് ചെയ്തിട്ട് താഴത്തെ പീസിലോട്ട് ഫ്രണ്ട് മാർക്ക് ചെയ്തിട്ട് അത് കട്ട് ചെയ്യുക. അങ്ങനെ കട്ട് ചെയ്താലും മതി. ഇനി നമുക്ക് ഇങ്ങനത്തെ പീസായതുകൊണ്ട് ഇത് രണ്ടും കൂടെ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യുക. ഏതായാലും രണ്ടും കൂടെ കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് പീസ് ആ താഴെ ഇറക്കം കഴുത്തിറക്കം കൂടുതലുള്ളതിൽ വെച്ച് കട്ട് ചെയ്യരുത്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കും ഫ്രണ്ടും ഒരേപോലെ കട്ടായി പോകല്ലേ. ഇതിപ്പോൾ നമുക്ക് ആ ബാക്ക് ആ രണ്ട് പീസ് കൂടെ കട്ട് ചെയ്യുക. ആ കട്ട് ചെയ്യുന്ന പീസ് കൊണ്ട് നമുക്ക് ഫ്രണ്ട് പടിയൊക്കെ വെക്കാം. ഇപ്പോൾ പ്ലീറ്റഡ് നൈറ്റി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും വേസ്റ്റ് കിട്ടത്തില്ല. അത് വളരെ ശ്രദ്ധിച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് തുണി കിട്ടാതാവും. ഇതിപ്പോൾ ദാണ്ട് ആ ഒരു പീസ് നമുക്ക് മാറ്റി വെച്ചേക്കണം. അതിനകത്ത് നമുക്ക് ഫ്രണ്ട് പടി വെക്കാൻ പറ്റും, സിബ് വെച്ചതിന് ശേഷമുള്ള മടക്കുന്ന പടി. ഇനിയിപ്പം ഫ്രണ്ട് പീസിൻ്റെ ഇതാണ് വെട്ടേണ്ടത്. ഫ്രണ്ട് പീസിൽ അതായത് നമ്മുടെ ഫ്രണ്ട് നെക്ക്, ഫ്രണ്ട് നെക്ക് വെട്ടുന്നതിന് തീർച്ചയായിട്ടും അത് ആ ഒരു പീസ് എടുത്ത് നമ്മൾ പൊക്കി അങ്ങനെ നോക്കണം. താഴത്തെ ബാക്ക് പീസിലോട്ട് മുട്ടാത്ത രീതിയിൽ വേണം. ചെറുതായിട്ടെങ്കിലും താഴെ പീസ് മടങ്ങിയിരുന്ന് കഴിഞ്ഞാൽ അത് കട്ടാവും. അതുകൊണ്ട് അങ്ങനെ വേണം. ഇങ്ങനെ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഷോൾഡർ ഓപ്പൺ ചെയ്തെടുത്തിട്ട് പിന്നീട് കട്ട് ചെയ്താലും മതി.
അതിനുശേഷം കണ്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാനിങ്ങനെ തിരിച്ചതാണ്. തിരിക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് എനിക്ക് അവിടെ നിന്ന് കട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്ത്. ആ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് താഴോട്ട് കൈക്കുഴിയാണ് കട്ട് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഞാൻ താഴേന്ന് കട്ട് ചെയ്യുക, കട്ട് ചെയ്യാനുള്ള ഒരു സൗകര്യക്കുറവുണ്ട് അവിടെ, അതുകൊണ്ടാണ് താഴെ ബോട്ടത്തിൻ്റെ മുകളിൽ നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ആ മാർക്കിലും മാർക്കിങ്ങിലൂടെ അങ്ങ് കട്ട് ചെയ്യും. സ്ട്രെയിറ്റായിട്ട് പോയിട്ടുണ്ട് അവിടെ ആ ഹിപ്പിൻ്റെ ഭാഗമൊക്കെ അതേപോലെ ആ ഷേപ്പ് അതേപോലെ വരണം, ആ കർവ് അതേപോലെ വരണം. അവിടെ നിർത്തുക. അതിന് ശേഷം കൈക്കുഴി കട്ട് ചെയ്യുന്നത് ഇങ്ങനെ സാവധാനം കട്ട് ചെയ്താൽ മതി. നിങ്ങൾ വെപ്രാളം പിടിച്ച് കട്ട് ചെയ്യുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അതിൻ്റെ എല്ലാ പീസൂടെ ഒരുമിച്ച് കട്ട് ചെയ്യുക. ഓക്കെ, കട്ടിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ആ ഷോൾഡർ താണ്ട് ആ മടക്കിയിട്ടേക്കുന്നത് അത് ഒരുമിച്ചിരിക്കുന്നതല്ലേ, അതിനെ രണ്ടാക്കണം. രണ്ടാക്കാൻ ഇങ്ങനെ അങ്ങനെ നിവർത്തി വെച്ചിട്ട് കൈയുടെ വെള്ളം വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ അങ്ങ് കട്ട് ചെയ്യുക. ആ മടക്കുണ്ടല്ലോ അവിടെ മടക്കിന് കട്ട് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ദാണ്ട് ഇങ്ങനെ തന്നെ തിരിച്ചിങ്ങോട്ടൊന്ന് മടക്കി വെക്കുക. മടക്കി വെച്ചിട്ട് ആ പീസിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് കത്രിക അതിൻ്റെ ഇടയ്ക്കോട്ട് കയറ്റി ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയറായി. അപ്പോൾ ഫ്രണ്ട് വേറെ ബാക്ക് വേറെ. ഇനി ഏതാണ്ട് അവിടെ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ സ്വല്പം അര ഇഞ്ച് ചായച്ച് വെട്ടുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ അടുത്തടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. നിങ്ങൾ അങ്ങനെയൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അത് വ്യത്യാസം വരും. ഇതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഷോൾഡർ കൈ ഇറങ്ങിപ്പോയിരിക്കും, ഷോൾഡർ താന്ന് പോവുകയൊക്കെ ചെയ്യുന്നതിനാണ് അതൊക്കെ കട്ട് ചെയ്യുന്നത്. അതൊക്കെ പിന്നീട് പറഞ്ഞുതരാം. ഇത് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്യുന്നു, മടക്കി മാറ്റി വെക്കും. അടുത്ത ഇനി കട്ട് ചെയ്യേണ്ടത് സ്ലീവാണ്. സ്ലീവ് കട്ട് ചെയ്യുന്നതിന് നമ്മൾ ഏതാണ്ട് ആ ബോഡിയുടെ പീസിൽ നിന്ന് റിഗാൾ വെട്ടിയതിൻ്റെ ഫ്രണ്ടിലുള്ള ഭാഗമില്ലേ, മുൻഭാ മുൻഭാഗത്തുള്ളതുണ്ട് ആ ഒരു നാല് തേരുവിളുമ്പ് വരുന്ന ഭാഗം, തേരുവിളുമ്പ് വേണ്ട ഇങ്ങനെ നാല് ഭാഗവും വരും, ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം. ആ നാല് ഭാഗം വരുന്നത് ഉണ്ട്. ആ തേരുവിളുമ്പിൻ്റെ ഭാഗം വേണം ബോട്ടം വരാൻ. അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് അത് ഇരുന്നത്. അതിനെ തിരിച്ചിങ്ങനെ വെക്കണം. തിരിച്ചിങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൈയുടെ നീളം ഉണ്ട്, അത് കൈയുടെ ബോട്ടം ഇങ്ങനെ മടക്കി അടിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കാലിഞ്ച് മട തയ്യൽ തുമ്പിടണം. മടക്കി അടിക്കത്തില്ല, തേരുവിളുമ്പ് അങ്ങനെ തന്നെ മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടുന്നവർക്ക് തയ്യൽ തുമ്പൊന്നും ഇടണ്ട, അതൊക്കെ. മിക്ക നൈറ്റുകളും റെഡിമെയ്ഡൊക്കെ വരുന്നതിന് അവിടെ മടക്കി അടിക്കാറില്ല. ഞാനത് മടക്കി അടിക്കും. അതുകൊണ്ട് അത് അവിടെ കാലിഞ്ച് അര ഇഞ്ചോളം ഞാൻ ഇടുകയും ചെയ്യും. അപ്പം നമ്മൾ കൈനീളം എടുത്തേക്കുന്നത് ഏഴര ഇഞ്ച് കൈനീളമാണ്. ഏഴര ഇഞ്ചൊന്നും വേണമെന്നില്ല, പക്ഷേ അത് ഓരോരുത്തരുടെ അളവാണ്. ഇതൊരാളിൻ്റെ അളവെടുത്തത് കൊണ്ടാണ് ആൾക്ക് ഏഴര ഇഞ്ച് കൈനീളം വേണം. അവിടുന്ന് ഏഴര ഇഞ്ച് കൈനീളം നമുക്ക് മുകളിലും താഴെ അതിൻ്റെ ബോട്ടം കൈ സ്ലീവ് ബോട്ടം മടക്കി അടിക്കണം. അതിൻ്റെ അര ഇഞ്ചും മുകളിലത്തെ തയ്യൽ തുമ്പിൻ്റെ അര ഇഞ്ചും, അങ്ങനെ ഏഴര ഒന്ന് എട്ടര ഇഞ്ച് ഇങ്ങനെ മൂ അപ്പുറം ഇപ്പുറവും മാർക്ക് ചെയ്യണം. രണ്ടിടത്ത് മാർക്ക് ചെയ്യണം, നമുക്കിങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരയ്ക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് അങ്ങനെ ഒന്ന് വരയ്ക്കുക. അതിന് ശേഷം കൈക്കുഴി നമ്മുടെ ആ സ്ലീവിൻ്റെ ഒരു ചായ്വ് വരും, ഒരു കർവ് വരും, അത് വരയ്ക്കാൻ വേണ്ടിയാണ്, കൈക്കുഴി വരയ്ക്കാൻ വേണ്ടി.
ഓക്കെ, അത് അതിനൊരളവുണ്ട്, അതിനെല്ലാം ഈസി മെത്തേഡുണ്ട്. അതായത് നമ്മൾ ഇപ്പം ആ അതിൻ്റേതെന്ന് പറഞ്ഞാൽ വണ്ണത്തിൻ്റെ വണ്ണം നാൽപ്പതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പന്ത്രണ്ടിലൊന്ന്, അതിനെ പന്ത്രണ്ടായിട്ട് ഭാഗിച്ച് കഴിയുമ്പോൾ അതിനകത്ത് കിട്ടുന്നതാണ് അവിടെ വരുന്ന അളവ്. അപ്പോൾ നമ്മൾ ഒരു മൂന്നര ഇഞ്ചോളം വരും. നമുക്ക് മൂന്നര എന്നുള്ളത് ഒരു ഒരു പൊടിക്ക് കുറഞ്ഞെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. മൂന്നര, മൂന്നേകാലോ മൂന്നോ വെക്കാം. നമ്മളിപ്പോൾ ഇവിടെ വെച്ചേക്കുന്നത് മൂന്നേകാൽ ഇഞ്ചാണ്. മൂന്നേകാൽ ഇഞ്ച് ആ മുകളിലത്തെ വര ഉണ്ടല്ലോ, മുകളിൽ നമ്മൾ വരച്ച വരയിൽ നിന്ന് താഴോട്ട് മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇപ്പം നമ്മൾ നേരത്തെ നമ്മൾ കൈക്കുഴിക്കുള്ള ആം ഹോളിൻ്റെ അളവ് നമ്മൾ അളന്ന് വെച്ചിരുന്നതാണ്. ഇനി അഥവാ സംശയമുള്ളവരാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് വേണം പറ്റാൻ. നമ്മുടെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് ഷോൾഡറിൻ്റെ അര ഇഞ്ചോ കാലിഞ്ചോ കളഞ്ഞതിന് മാറ്റി അത് കുറച്ചതിന് ശേഷം വേണം അവിടുന്ന് താഴോട്ട് വേണം അളവെടുക്കാൻ. അവിടുന്ന് താഴോട്ട് ഇങ്ങനെ അളക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് പത്തര ഇഞ്ചാണ്. കണ്ടോ, പത്തര ഇഞ്ച് ടേപ്പിനകത്തൊക്കെ ഈ ക്യാമറയുടെ പ്രശ്നം കൊണ്ടാണ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ആ കറക്റ്റ് ആ പത്തര ഇഞ്ച് പത്തര ഇഞ്ച് പിന്നെ നമ്മൾ തയ്യൽ തുമ്പിടണ്ട, അതിനകത്ത് തയ്യൽ തുമ്പോടെ കൂട്ടിയാണ് നമുക്ക് മൊത്തം പത്തര ഇഞ്ച് കിട്ടിയേക്കുന്നത്. അത് ആ പത്തര ഇഞ്ച് വേണ്ട അങ്ങനെ മാർക്ക് ചെയ്യുക. കണ്ടോ, എന്നിട്ട് ഷേപ്പ് ചെറുതായിട്ട് നമ്മുടെ ആദ്യം അവിടെ മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തതും മുകളിലറ്റത്തെ നമ്മുടെ സ്ലീവ് ലെങ്തിൻ്റെ നീളത്തിൻ്റെ ആ ഭാഗം അവിടെ കണ്ട ഇങ്ങനെ വരയ്ക്കണം. സ്ട്രെയിറ്റ് അങ്ങ് വരയ്ക്കരുത്, ചെറുതായിട്ടൊരു വളവ്, ചെറുതായിട്ടൊന്ന് ഒരു കർവ് വെച്ചിട്ട് വരയ്ക്കും. ആദ്യമൊക്കെ ഒന്നോ രണ്ടോ പീസൊക്കെ വെട്ടുമ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ടാവും, അത് പിന്നീട് അങ്ങ് ശരിയാവും. ഒരു രണ്ട് പീസൊക്കെ വെട്ടിക്കഴിയുമ്പോഴേ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് തനിയായിട്ട് സ്ലീവ് മാത്രം കട്ട് ചെയ്യുന്നതും ഓരോന്നോരോന്ന് പിന്നീട് പിന്നീട് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമുക്ക് സ്ലീവിൻ്റെ വിഡ്ത്താണ്. സ്ലീവ് വിഡ്ത്ത് നമ്മൾ ആറര ഇഞ്ചാണ് വെച്ചിട്ടുള്ളത്. ആറര ഇഞ്ച് സ്ലീവ് വിഡ്ത്ത് വെച്ചിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടേക്കണം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈയുടെ വണ്ണമൊക്കെ കൂടുകയും കുറയുകയൊക്കെ ചെയ്യാമല്ലോ. അതിപ്പോൾ അവിടെ കുറച്ച് തയ്യൽ തുമ്പ് കൂടുതലങ്ങ് ഇട്ടേക്കണം. എന്നിട്ട് മുകളിലത്തെ ആ തയ്യലും തയ്യൽ തുമ്പിൻ്റെ സ്ലീവ് ബോട്ടത്തിൻ്റെ അവിടവും കൂടെ ജോയിൻ ചെയ്ത് ഒരു വരയും വരയ്ക്കണം. കറക്റ്റ് പത്തര ഇഞ്ച് അളവ് കിട്ടി മൊത്തത്തിൽ. നമുക്ക് തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് പത്തര ഇഞ്ച് വേണ്ടത്. പത്തര ഇഞ്ച് അവിടെ ഉണ്ട്, ആറര ഇഞ്ച് ബോട്ടവും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. എന്നിട്ട് സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, സ്ലീവ് സ്ലീവിൻ്റെ ഫ്രണ്ടും ബാക്കും വെട്ടുന്നതൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നീട് കാണിച്ചു തരാം. ഇത് സെൻറ്റർ മാർക്ക് ചെയ്യുക. സെൻറ്റർ ചെറിയൊരു കട്ട് മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ സെൻറ്റർ അത് തന്നെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇത് നമ്മൾ ഒരുമിച്ച് വെക്കുക. അതുകൊണ്ട് ഇതെല്ലാം അതിൻ്റെ വേസ്റ്റാണ്. ഇപ്പം ഈ പീസ്, അതായത് ചുരിദാർ കട്ടാണ് നമ്മൾ തയ്ച്ചേക്കുന്നത്, അതിൻ്റെ പേരിലാണ് അത്രയും വേസ്റ്റ് പീസുകൾ നമുക്ക് കിട്ടിയത്. ഇപ്പം പ്ലീറ്റഡ് നൈറ്റി ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. ഇതിപ്പം അതിൻ്റെ കഴുത്തിൻ്റെ പൈപ്പിങ് വെക്കാനും എല്ലാത്തിനും ഇത് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് അടുത്ത കട്ടിങ്, ഈസി കട്ടിങ് എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ എടുക്കുക. നമുക്ക് അത് ഓരോരുത്തരുടെ അളവിനുള്ള ഒരു നൈറ്റി ഉണ്ടാവുമല്ലോ. നമ്മൾ ആദ്യം തുണി മടക്കിയിട്ടതുപോലെ തന്നെ മടക്കിയിടുക. മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നൈറ്റി, ആ നൈറ്റിയെ തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം തയ്യൽ തുമ്പൊക്കെ പുറത്ത് കാണത്തക്ക രീതിയിൽ രണ്ടായിട്ട് മടക്കിയിട്ട് കണ്ട നമ്മൾ മടക്കി വെച്ചേക്കുന്ന ആ അതിൻ്റെ അതേ ആ മടക്കിലോട്ട് വെക്കുക. കണ്ടോ, കറക്റ്റായിട്ട് അങ്ങനെ വെക്കുക. ഒരു കാരണവശാലും ഇതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. പിന്നെ ഒരു നിവൃത്തിയില്ല, കട്ട് ചെയ്യാൻ തീരെ പറ്റുന്നില്ല, അളവൊന്നും മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് അവരുടെ സ്വന്തം ഒരു നൈറ്റി അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഒരു കാരണവശാലും ഞാനിത് ഇങ്ങനെ കട്ട് ചെയ്യാൻ ഞാൻ പറയത്തില്ല. മെഷർമെൻറ്റ് വെച്ച് തന്നെ കട്ട് ചെയ്യണം, എങ്കിലേ അത് നമുക്ക് വൃത്തിയാവുള്ളൂ. ഇതിങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ അങ്ങനെ വെച്ചിട്ട് രണ്ട് രീതിയിലുള്ള, ഇപ്പോൾ ഒരാൾക്കൊരു നൈറ്റി തയ്ക്കണം ഒരാഗ്രഹമുള്ള ഒരാൾക്ക് ഈ അളവുകളൊന്നും വെച്ചിട്ട് ചെയ്തിട്ട് ശരിയാവുന്നില്ലെങ്കിൽ ഇതാണ് ഈസിയായിട്ട് ഒരു ഒന്നും അറിയണ്ട. നമ്മൾ ഇതേപോലെ തന്നെ ആ കഴുത്തിൻ്റെ ഭാഗം അതേപോലെ മാർക്ക് ചെയ്യുക. തയ്യൽ തുമ്പിൻ്റെ ഭാഗമൊക്കെ അതേപോലെ തന്നെ കറക്റ്റായിട്ട് അങ്ങ് വെക്കുക. ഒന്ന് തേപ്പോട്ട് വെച്ചൊന്ന് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് സ്ട്രെയിറ്റായിട്ട് തന്നെ ഇരുന്നോളും. കണ്ടോ, കൈക്കുഴിയുടെ ഭാഗം വണ്ണത്തിൻ്റെ ഭാഗം ഇങ്ങനെ ഡോട്ടിട്ടങ്ങ് പോവുക. ചോക്ക് വെച്ചൊന്ന് താഴോട്ട് അങ്ങ് കാണാൻ പറ്റുന്നില്ല, താഴോട്ട് അതിൻ്റെ അതേപോലെ തന്നെ അങ്ങ് വരച്ചാൽ മതി. കൈക്കുഴിയുടെ ഭാഗം കൈക്കുഴിയുടെ ഭാഗം കണ്ട് നോക്കുമ്പോൾ ആ തയ്യലിൻ്റെ എൻഡല്ല നോക്കണ്ട, തുണിയുടെ എൻഡ് ഭാഗം വരുന്നത് അവിടെ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് അവിടെ ഇവിടെ ഒന്ന് രണ്ട് വര വരയ്ക്കുക. എന്നിട്ട് അതിനെ ആ വരകളെല്ലാം കൂടെ ജോയിൻറ്റ് ചെയ്യും. ഉണ്ടോ? വീണ്ടും ഞാൻ പറയുകയാണ്, ഇങ്ങനൊരു കാരണവശാലും കട്ട് ചെയ്യാൻ കട്ട് ചെയ്ത് പഠിക്കരുത്, കട്ട് ചെയ്യരുത്. അങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ കട്ട് ചെയ്യാ ചെയ്ത് പഠിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കൃത്യമായ അളവെടുത്ത് ചെയ്യുക. എന്നിട്ട് അതിനകത്ത് ഫ്രണ്ട് കഴുത്താണ്ട് അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൻ്റെ കഴുത്തും ബാക്കിൻ്റെ കഴുത്തും ഒന്ന് അളന്ന് മാർക്ക് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ. അതിൽ വീണ്ടും നമ്മുടെ കഴുത്തകലം അറിയാമല്ലോ, രണ്ടര ഇഞ്ച് വീതം കഴുത്തകലം എടുക്കുക. അത് അതിനകത്ത് തന്നെ ഉണ്ട്. മുകളിൽ ആ ഷോൾഡറിൻ്റെ അടുത്ത് നമ്മൾ രണ്ടര ഇഞ്ചാണ് അതിനകത്ത് വന്നിട്ടുള്ളത്, രണ്ടേ മുക്കാൽ വന്നിട്ടുണ്ടാവും. അത് അതേപോലെ മാർക്ക് ചെയ്തിട്ട് വരയ്ക്കും, സ്ട്രെയിറ്റായിട്ട് വരയ്ക്കും. ബാക്കിയെല്ലാം നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ വരച്ച് വെക്കുക. അളവുകളൊന്നും നമ്മൾ കാണുന്നില്ല, അറിയുന്നില്ല എന്ന് മാത്രം. സ്ലീവും അതേപോലെ തന്നെ അങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്താൽ മതി. വീണ്ടും ഞാൻ ഒന്നുകൂടെ നല്ല ഡാർക്കായിട്ടൊന്ന് വരച്ച് കാണിക്കാം. അത്രയേ ഉള്ളൂ. ആ ഷേപ്പൊക്കെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ, ആർക്കായാലും ഷേപ്പ് ചെറുതായിട്ടൊന്ന് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഇങ്ങനെ കട്ട് ചെയ്യരുത്, ഇങ്ങനെ കട്ട് ചെയ്യാൻ ഞാനിങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ, അങ്ങനെ കട്ട് ചെയ്ത് ഇതാക്കരുത്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യത്തെ അളവിൻ്റെ നൈറ്റിയാണിത്. നമ്മൾ അളവെടുത്ത് തയ്ച്ച നൈറ്റിയാണ്, അളവിൻ്റെ നൈറ്റിയല്ല, അളവെടുത്ത് തയ്ച്ച നൈറ്റിയാണ്. അതെല്ലാം നമ്മൾ തയ്ച്ച് തീർന്നു. തയ്ച്ച ഇത് ഇത് ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ഒരുപാട് ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം നിങ്ങളിരിക്കും, നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ കട്ടിങ് മാത്രം ചെയ്തത്. എന്നിട്ട് നമ്മളത് തയ്ച്ച് തീർന്നു. തയ്ച്ച് തീർന്നത് എന്താണ്ട് ഫോൾഡ് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കും.
ഓക്കെ, പരമാവധി എല്ലാവരിലേക്കും ഈ ചാനൽ എത്തിക്കണം. കണ്ടോ, ഇത്രയും ഫിനിഷിംഗ് ആയിട്ടിരിക്കും. ഓക്കെ, നമുക്കടുത്ത തയ്യലിൻ്റെ വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം.